Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, യിസ്രായേലോ യഹോവയാൽ നിത്യരക്ഷയ്ക്കായി രക്ഷിക്കപ്പെടും, നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല, അമ്പരന്നു പോകുകയും ഇല്ല. ഹല്ലേലൂയ. കർത്താവ് തൻ്റെ ജനത്തെ നിത്യമായി രക്ഷിക്കും. നിത്യമായ പലതുമുണ്ട് ഈ ലോകത്തിൽ. പലതും ഹല്ലേലൂയ നാം കണ്ണുകൊണ്ട് ഇപ്പോൾ കാണുന്നത് അല്പസമയം കഴിയുമ്പോൾ, ചില ദിവസങ്ങൾ കഴിയുമ്പോൾ, അല്ല ചില മാസങ്ങൾ കഴിയുമ്പോൾ ഇല്ലാതായി പോകും. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യാവ് പറയുന്നു, ഹല്ലേലൂയ, വയലിലെ പൂവിനെ നോക്ക്, പൂ വിതിർന്നു പോയി, പുല്ല് വാടിപ്പോയി, എന്നാൽ നിത്യമായി നിൽക്കുന്ന കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് താൻ അവിടെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ, ഈ ലോകത്തിൽ കാണുന്ന പലതും നിഴല് പോലെ മാറിപ്പോകും. ഹല്ലേലൂയ. ആകാശം ചുരുട്ടി മാറ്റുന്നത് പോലെ, ഒരു വസ്ത്രം ചുരുട്ടുന്നത് പോലെ ദൈവം ആകാശത്തെ ചുരുട്ടി മാറ്റുമെന്ന് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. എന്നാൽ നിത്യനായ ദൈവം നിത്യമായ ചിലത് മനുഷ്യർക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ ഈ ലോകത്തിൽ ഹല്ലേലൂയ അല്പസമയത്തേക്ക് മാറുന്ന ചിലതിൻ്റെ പേര് പറഞ്ഞ് നിത്യമായി തരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ ഇതാ പ്രവാചകനായ യെശയ്യാവ് പറയുന്നു, നിത്യരക്ഷ. ഹല്ലേലൂയ. കർത്താവിൽ രക്ഷിക്കപ്പെടുന്നവൻ, കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നവൻ നിത്യതയിലേക്ക്, നിത്യമായ ജീവിതത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷവും അവന് നിത്യതയുണ്ട്, അവന് നിത്യമായ രക്ഷയുണ്ട്. കർത്താവ് അവരെ അങ്ങനെ പരിപാലിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകൻ വിളിച്ചു പറയുന്നു, അങ്ങനെയുള്ളവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. പ്രിയരെ, ചില കാലഘട്ടം കഴിയുമ്പോൾ ലജ്ജിച്ചു പോകാൻ സാധ്യതയുണ്ട്. മിസ്രയീമിൽ ജോസഫിനെ അറിയുന്ന ഒരു ഫറവോനുണ്ടായിരുന്നു. എന്നാൽ ജോസഫിനെ അറിയാത്ത ഫറവോൻ വന്നപ്പോൾ അവർ ലജ്ജയ്ക്ക് കാരണമായി തീർന്നു. പീഡയ്ക്ക് ഹല്ലേലൂയ അവരകപ്പെട്ടു. ജീവിതത്തിൽ ക്ലേശങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. കാരണം അവരെ അറിയുന്ന ഒരു ഭരണാധികാരി മാറിപ്പോയി. പ്രിയരെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ടോ? അവൻ നിത്യനായ ദൈവമാണ്. അവൻ നിത്യനായ ദൈവമായതുകൊണ്ട് അവൻ നിത്യമായ ചിലത് നമുക്ക് വേണ്ടി തരുന്നു. ഇവിടെ ഈ വാക്യത്തിൽ നാം വായിച്ചതുപോലെ നിത്യരക്ഷ, നിത്യമായി നമ്മെ രക്ഷിക്കും. ആ രക്ഷയ്ക്ക് അന്തമില്ല, അവസാനമില്ല, അതെന്നേക്കുമുള്ള രക്ഷയാ. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു സീസണ് വേണ്ടി മാത്രമല്ല ദൈവത്തിലേക്ക് ആശ്രയിക്കുന്നത്, അവൻ നിത്യമായി അവൻ ആശ്രയിക്കാൻ പറ്റും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നാം വായിച്ച വാക്യത്തിൽ തന്നെ പറയുന്നു, നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഒരു നാളും ലജ്ജിക്കുകയോ അമ്പരന്ന് പോവുകയോ ചെയ്യത്തില്ല. നിങ്ങളെ രക്ഷിപ്പാൻ അവൻ്റെ കരം കുറുകിയിട്ടില്ല. ഇന്ന് പകൽക്കാലവും നമ്മെ രക്ഷിപ്പാൻ പറ്റിയ ഒറ്റ നാമമേ ഉള്ളൂ, അത് യേശു കർത്താവിൻ്റെ നാമമാണ്. ആ നാമത്തിന് മാറ്റമില്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും അല്ലെങ്കിൽ ഭരണാധികാരികൾ മാറിയാലും കാലാവസ്ഥ മാറിയാലും ദേശങ്ങൾ മാറിയാലും മാറാത്ത ഒരേ ഒരു നാമം യേശു എന്ന നാമം. ആ നാമത്തെ ഇന്ന് രാവിലെ നമുക്ക് വിളിച്ചു പറയാം. യേശുവിൻ്റെ നാമം എന്നെ നിത്യമായി രക്ഷിക്കുന്ന നാമമത്രേ. യേശു കർത്താവ് നിത്യനായ ദൈവം. നിത്യനായ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ്ങാ നിത്യരക്ഷ. രണ്ട്, ആ ദൈവം നമുക്ക് തരുന്ന രണ്ടാമത്തെ കാര്യം നിത്യദയ. നിത്യദയ, ഹല്ലേലൂയ. മനുഷ്യർ നമ്മളോട് കാണിക്കുന്ന ദയ, ഹല്ലേലൂയ, ഇതുപോലെ നാം ചിന്തിച്ചതുപോലെ ചില കാലഘട്ടം കഴിയുമ്പോൾ ഒരു പക്ഷേ മാറിപ്പോകും. ഹല്ലേലൂയ. ഇതാ പ്രവാചകനായ യെശയ്യാവ് അൻപത്തിനാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, അല്ലെങ്കിൽ ക്ഷണനേരത്തേക്ക് മാത്രം മറച്ചു, എങ്കിലും എങ്കിലും നിത്യദയോട് ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിൻ്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു. നോക്കെ, കർത്താവ് പറയുന്നു, നിത്യദയ കൊണ്ട് ഞാൻ നിന്നെ ഹല്ലേലൂയ രക്ഷിക്കും, നിത്യമായ ദയ കൊണ്ട് ഞാൻ നിന്നോട് കരുണ കാണിക്കും. ഹല്ലേലൂയ. ദൈവം ഒരുപക്ഷെ കോപിച്ച് കാണും, എന്നാൽ ആ കോപത്തെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, അത് ക്ഷണനേരത്തേക്ക് മാത്രമേ ഉള്ളായിരുന്നു, അല്പനേരത്തേക്ക് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ നിത്യമായ ഒരു ദയയുണ്ട്. കർത്താവിൻ്റെ ദയയ്ക്കൊരു മാറ്റവുമില്ല. പ്രിയരേ, ഹല്ലേലൂയ. എന്താ ദയ? ഹല്ലേലൂയ. നാം ഹല്ലേലൂയ അനുഭവിക്കേണ്ട ആ ശിക്ഷാവിധിയെ എടുത്തു മാറ്റുന്നതാ ദൈവത്തിൻ്റെ ദയ. നമുക്ക് ലഭിക്കേണ്ട, ന്യായമായി ലഭിക്കേണ്ട ശിക്ഷ, എന്നാൽ അവൻ്റെ ദയ കൊണ്ട് ആ ശിക്ഷയെ ദൈവം എടുത്തു മാറ്റി നമ്മെ കൊള്ളാവുന്നവരാക്കി മാറ്റി. ഇന്ന് പകൽക്കാലവും നമ്മുടെ പാപങ്ങൾ കൊത്തവണ്ണം നമ്മോട് ചെയ്യാത്തവൻ, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ ലംഘനങ്ങളെ നമ്മിൽ നിന്ന് അകറ്റുന്നവൻ. ഹല്ലേലൂയ. പർവ്വതങ്ങൾ മാറിപ്പോയാലും, ഹല്ലേലൂയ, കുന്നുകൾ നീങ്ങിപ്പോയാലും, ഹല്ലേലൂയ, അവൻ്റെ ദയ എന്നേക്കും ഇരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മോട് കൂടെയുള്ള ആ ദയ നമ്മെ പരിപാലിക്കും. പ്രിയരെ, ഇന്ന് രാവിലെയും നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ രക്ഷ നിത്യരക്ഷയാ, അവൻ കാണിക്കുന്ന ദയ നിത്യദയ. വീണ്ടും തിരുവചനത്തിൽ പറയുന്നു, അവൻ്റെ സ്നേഹം നിത്യമായ സ്നേഹമാണ്. യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ ദൂരത്ത് നിന്നുകൊണ്ട് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട്, നിത്യസ്നേഹം കൊണ്ട് കർത്താവ് സ്നേഹിക്കുമ്പോൾ നീ നാം വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കും, നാം വീണ്ടും ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ആനന്ദിക്കും. ഹല്ലേലൂയ. മണവാളൻ്റെ സന്തോഷവും മണവാട്ടിയുടെ സന്തോഷവും നമ്മുടെ വീട്ടിനകത്ത് പുറപ്പെടും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് നിത്യനായ ദൈവമാണ്. ആ കരമുയർത്തിയെന്ന് പറയുമോ, എൻ്റെ ദൈവം നിത്യനായ ദൈവം, എൻ്റെ ദൈവത്തിനൊരു മാറ്റവുമില്ല, അതുകൊണ്ട് എന്നോടുള്ള അവൻ്റെ ദയ അത് നിത്യദയ, എന്നോടുള്ള സ്നേഹം നിത്യമായ സ്നേഹമാണ്, എന്നോടുള്ള എനിക്ക് വേണ്ടിയുള്ള അവൻ്റെ രക്ഷയുടെ കരം അത് നിത്യമായ രക്ഷയത്രേ. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്ക് കർത്താവിന് സ്തുതിക്കാം, കർത്താവിന് നന്ദി പറയാം. പ്രിയരെ, ഏത് കാലാവസ്ഥയിലും ഏത് ഭരണാധികാരികളുടെ നടുവിലും ഏത് ദേശത്തിലും ഏത് ചുറ്റുപാടിലും ഏത് കാലാവസ്ഥയിലും കർത്താവ് നിത്യനായതുകൊണ്ട് നമ്മെ പരിപാലിക്കും, നമ്മെ കരുതും. ദാര്യാവേശിൻ്റെ ഭരണത്തിലും കോരെശിൻ്റെ ഭരണത്തിലും ദാനിയേലോ ശുഭപ്പെട്ടിരുന്നു. എന്താ കാര്യം? ദാനിയേലിൻ്റെ ദൈവം നിത്യനായ ദൈവം. അവൻ്റെ രക്ഷ നിത്യം, അവൻ്റെ സ്നേഹം നിത്യം. ഹല്ലേലൂയ. അവൻ്റെ ദയയും നിത്യദയത്രേ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.